ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. നായ തൊട്ടാൽ എങ്ങനെ ശുദ്ധിയാക്കണം? നായ തൊട്ടു എന്നതുകൊണ്ടോ സിറ്റൗട്ടിലൊന്ന് കയറി എന്നതുകൊണ്ട് മാത്രം 7 പ്രാവശ്യം കഴുകേണ്ടതുണ്ടോ? എപ്പോഴാണ് നായ നജസാവുക എന്നതിനെക്കുറിച്ചുള്ള ചെറിയൊരു വിവരണമാണ്, വിശദീകരണമാണ് വോയിസിലൂടെ ഉദ്ദേശിക്കുന്നത്. പല ആളുകളും തെറ്റിദ്ധരിച്ച, പ്രത്യേകിച്ച് സഹോദരിമാർ തെറ്റായി മനസ്സിലാക്കിയൊരു വിഷയമാണ് ഈ വിഷയം. നജസ്സുകൾ 3 വിധാണുള്ളത്. ഒന്ന് മുഗല്ലതായ നജസ്, മറ്റൊന്ന് മുഖഫഫായ നജസ്, മറ്റൊന്ന് മുത്തവസ്സിത്തായ നജസ്. നായ, പന്നി അവകളിൽ നിന്ന് വേർപിരിഞ്ഞുണ്ടാകുന്ന വസ്തുക്കളെല്ലാം മുഗല്ലതായ നജസിൻ്റെ പരിധിയിലാണ് വരിക. മുഗല്ലതായ നജസ് എന്ന് പറഞ്ഞാൽ വളരെ ഗൗരവമേറിയ നജസ്. അതുകൊണ്ട് തന്നെ നായ കൊണ്ടോ പന്നി കൊണ്ടോ വല്ലതും നജസായാൽ ആ വസ്തു 7 പ്രാവശ്യം കഴുകൽ നിർബന്ധമാണ്. അതിൽ ഒരു തവണ മണ്ണ് കലക്കിയ, ശുദ്ധമായ മണ്ണ് കലക്കിയ വെള്ളം ഉപയോഗിച്ചായിരിക്കണം കഴുകേണ്ടത്. അത് ഒന്നാമത്തെ പ്രാവശ്യം തന്നെ ആയിക്കൊള്ളണമെന്നില്ല. 7-ൽ ഏതെങ്കിലും ഒരു പ്രാവശ്യം ശുദ്ധമായ മണ്ണ് കലക്കിയ വെള്ളം ഉപയോഗിച്ചായിരിക്കണം കഴുകേണ്ടത്. മണ്ണ് തന്നെയാകൽ നിർബന്ധമാണ്, മണലായതുകൊണ്ട് കാര്യമില്ല. എപ്പോഴാണ് നായ നജസാവുന്നത്? നനവുണ്ടെങ്കിൽ മാത്രമാണ് നായ നജസാവുന്നത്. ഒരു നനവുമില്ലാത്തൊരു നായ സിറ്റൗട്ടിലേക്കൊന്ന് കയറി എന്നതുകൊണ്ട് ആ സ്ഥലം നജസാവുന്നില്ല, 7 പ്രാവശ്യം കഴുകേണ്ട ആവശ്യം ഇല്ല. ഒരു നനവുമില്ലാത്ത സാഹചര്യത്തിൽ നമ്മുടെ ഡ്രസ്സിൽ നായയുടെ വാലോ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗമൊന്ന് തൊട്ടു കൊണ്ടു എന്നതുകൊണ്ടും നജസാവുന്നില്ല, 7 പ്രാവശ്യം കഴുകേണ്ട ആവശ്യം ഇല്ല. നമ്മൾ നായയെ തൊട്ടു, നമ്മുടെ കയ്യിലും നനവില്ല, നായയുടെ ദേഹത്തും നനവില്ല, അതുകൊണ്ടും നജസാവുന്നില്ല, 7 പ്രാവശ്യം കഴുകേണ്ട ആവശ്യം ഇല്ല. നനവോടുകൂടെയാണ് സിറ്റൗട്ടിൽ നായ കയറിയത് എങ്കിൽ ആ സ്ഥലം നജസായി, അതോടുകൂടെ 7 പ്രാവശ്യം കഴുകൽ നിർബന്ധമാണ്. ഒരു പ്രാവശ്യം മണ്ണ് കലക്കിയ വെള്ളം ഉപയോഗിച്ചായിരിക്കണം കഴുകേണ്ടത്. അരിയോ മറ്റിത്യാദി വസ്തുക്കളോ ഉണക്കാനിട്ടു, നല്ലവണ്ണം ഉണങ്ങിയിട്ടുണ്ട്, അതിൻ്റെ മുകളിലൂടെ ഒരു നായ നടന്നു, നനവില്ലാതെയാണ് നടന്നത് എങ്കിൽ ഒരു വിരോധവുമില്ല, വസ്തു നജസായിട്ടില്ല, 7 പ്രാവശ്യം കഴുകേണ്ട ആവശ്യം ഇല്ല. ഉണക്കാനിട്ടിരിക്കുന്ന വസ്ത്രത്തിൽ നായയുടെ വാലോ ശരീരത്തിൻ്റെ ഏതെങ്കിലും ഭാഗമോ തൊട്ടുപോയി, നായക്കും നനവില്ല, വസ്ത്രത്തിനും നനവില്ല എങ്കിൽ അത് നജസായിട്ടില്ല, ഒരു വിരോധവുമില്ല, 7 പ്രാവശ്യം കഴുകേണ്ട ആവശ്യം ഇല്ല.
നായയുടെ ഫ്രണ്ട് ഭാഗം, മൂക്ക്, വായ അതൊക്കെ എപ്പോഴും നനഞ്ഞുകൊണ്ടേയിരിക്കുന്ന ഇടങ്ങളായതുകൊണ്ട് ഫ്രണ്ട് ഭാഗം കൊണ്ട് എന്ത് തൊട്ടാലും അത് 7 പ്രാവശ്യം കഴുകൽ നിർബന്ധമാണ്. ഒരു നായ വന്നിട്ട് നമ്മുടെ ചെരുപ്പോ ഷൂവോ കടിച്ചു, നിർബന്ധമായിട്ടും എത്ര നഷ്ടം വന്നാലും അത് കഴുകൽ നിർബന്ധമാണ്. കാരണം നായയുടെ മൂക്കിൻ്റെ ഭാഗം, വായയുടെ ഭാഗം എപ്പോഴും നാക്കൊക്കെ എപ്പോഴും നനഞ്ഞുകൊണ്ടിരിക്കും. അതുകൊണ്ട് ആ ഫ്രണ്ട് ഭാഗം കൊണ്ട് തൊട്ടാൽ നിർബന്ധമായിട്ടും അത് നജസായി, അത് കഴുകൽ നിർബന്ധമാണ്. ചുരുക്കി പറഞ്ഞാൽ സിറ്റൗട്ടിലേക്കൊരു നായ കയറി എന്നതുകൊണ്ട് മാത്രം സിറ്റൗട്ടിലും നനവില്ല, കയറി വന്ന നായക്കും നനവില്ല എങ്കിൽ അത് നജസാകുന്നില്ല, 7 പ്രാവശ്യം കഴുകേണ്ടതില്ല. ഒന്നിരിക്കെ സിറ്റൗട്ട് നനഞ്ഞിരിക്കണം, അല്ലെങ്കിൽ നായ നനവുള്ളതായിരിക്കണം, എങ്കിലേ 7 പ്രാവശ്യം കഴുകേണ്ടതുള്ളൂ. സിറ്റൗട്ടിൽ വന്നൊരു നായ കയറി വന്ന് കിടന്നു, നനവൊന്നുമില്ല, നായക്കും നനവില്ല, സിറ്റൗട്ടിലും നനവില്ല. എന്നാൽ എഴുന്നേറ്റ് പോയ നായ പോയതിന് ശേഷം അവിടെ നായയുടെ രോമങ്ങളുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് ഒഴിവാക്കിയാൽ മതി, കഴുകേണ്ട ആവശ്യമില്ല. കാരണം അത് നജസായിട്ടില്ല. നനവുണ്ടെങ്കിൽ പിന്നെ നജസാണെന്ന് പറയേണ്ടതില്ലല്ലോ. ചുരുക്കി പറഞ്ഞാൽ നനവുണ്ടാവുക, റുത്തൂബത്ത്, നനവോട് കൂടെയാണ് നായ നജസാവുക എന്നതിനെക്കുറിച്ചൊരു ധാരണ നമുക്കുണ്ടായിരിക്കണം, പ്രത്യേകിച്ച് സഹോദരിമാർക്ക്. റബ്ബ് സുബ്ഹാനഹു വ തആല പഠിച്ചതനുസരിച്ച് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.